അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ആലത്തൂർ നാഷണൽ ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്ററിനുള്ളിൽ, അതായത് ഒരു 700-800 മീറ്റർ താഴെയായിട്ടാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. 1050 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലമാണത് കേട്ടോ. പുതിയ വീടാണ്. എല്ലാ ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് വരത്തക്ക വിധ സൗകര്യമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഈ വീട്, ഈ പ്രോപ്പർട്ടി നമ്മൾ കാണുന്ന പ്രോപ്പർട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേയേറെ വീടുകളുണ്ട്. എല്ലാ വണ്ടികൾക്ക് വരത്തക്ക വിധ സൗകര്യവുമുണ്ട്. ഇവിടെ പുറത്തൊക്കെ ഇൻ്റർലോക്ക് വിരിച്ചു തരുന്ന ഓണർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ മതിലിൽ പ്രൈമറോ പെയിൻറ്റോ അടിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. നാഷണൽ ഹൈവേ, അതായത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും വെറും 900 മീറ്ററിനുള്ളിൽ ദൂരം. നമ്മൾ ഇരട്ടക്കുളം സിഗ്നൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പാലക്കാട് ജില്ല ആലത്തൂരിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് വീടിൻ്റെ സൈഡ് വശമാണ്. നാല് സൈഡും അതിരുകൾ തിരിച്ചിട്ടുണ്ട്, സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. 2 BHK ആണ് ഈ വീട്. ഇത് ബോർവെല്ല്. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്. പിന്നീട് വാങ്ങുന്നവർക്ക് ഒരു വർക്ക് ഏരിയ പോലെ എടുക്കാനുള്ള സൗകര്യവും ഈ വീടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നാലതിരും ബാക്കിൽ സിമെൻറ്റ് മതിലാണെങ്കിലും സ്നേഹമതിലാണെങ്കിലും ബാക്കി മൂന്ന് വശത്തും ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയതാണ്. ഇത് ഈ ഒരു സൈഡ് വശം. 5 സെൻറ്റ് സ്ഥലത്തിൽ 1050 സ്ക്വയർ ഫീറ്റ് പുതിയ വീടാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് വിരിച്ചിരുന്നു പറഞ്ഞിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കാണാം. ഇതിങ്ങനെ ഒരു സിറ്റ് ഔട്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കൊണ്ട് പണിതൊരു വീടാണ്. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില 35 ലക്ഷം രൂപയാണ്. വന്ന് കണ്ടിഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോൺ സൗകര്യവും ലഭ്യമാണ് കേട്ടോ. ഇത് മെയിൻ ഹാള്. ഇത് ആദ്യത്തെ ഒരു റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ആലത്തൂർ ടൗണിലേക്കുള്ള എല്ലാ സൗകര്യമുള്ള ടൗണാണ് ആലത്തൂർ. അവിടേക്ക് വെറും 2 കിലോമീറ്ററിനുള്ളിലാണ് ദൂരം വരുന്നത്. ഇതിങ്ങനെ ഒരു ബാത്റൂം. ബസ് ഇറങ്ങിയിട്ട്, അതായത് എപ്പോഴും ബസ് കിട്ടുന്ന സ്ഥലമാണ് ഈ എരട്ടക്കുളം സിഗ്നൽ. അതുപോലെ തൃശ്ശൂർ പാലക്കാട് റൂട്ടാണത്. ബസ് ഇറങ്ങി നടന്നു വരേണ്ട ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇതൊരു ഡൈനിങ് ഹാള്, ഇത് വാഷ് സ്പേസ്. ഇത് കോമൺ ആയിട്ടും അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ഡോറാണ് കേട്ടോ ഇതിൽ വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ.
ഓണർ പറയുന്ന വില 35 ലക്ഷം രൂപയാണ്. വീട് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നേരിട്ടിരുന്ന് സംസാരിച്ച് ഓണറുമായിട്ട് സംസാരിച്ച് നമ്മൾക്ക് നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നെഗോഷ്യബിൾ ചെയ്യാമെന്നും ഓണർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. ഇത് ഡൈനിങ് ഹാള്, അതുപോലെ ഇത് കിച്ചൺ. ബോർവെല്ലാണ് വെള്ളം വരുന്നത്. പിന്നെ ഇതിൻ്റെ ദിശ വരുന്നത് പടിഞ്ഞാറാണ് കേട്ടോ. വെസ്റ്റ് സൈഡാണ് ഇതിൻ്റെ ദിശ വരുന്നത്, വീടിൻ്റെ മുഖം വരുന്നത് കേട്ടോ. നമുക്ക് മുകളിലോട്ടൊന്ന് പോവാം. പിന്നീട് മേടിക്കുന്നവർക്ക് മുകളിൽ 2 റൂമോ അല്ലെങ്കിൽ ഒരു റൂമോ എടുക്കാനുള്ള സൗകര്യം കൂടെയാണ്. ഉള്ളിലൂടെയാണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇത് മോൾ ഭാഗം, മോൾ ഭാഗത്തിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. അടുത്തും അതുപോലെ ഈ വീട് കഴിഞ്ഞാൽ തന്നെ കുറേയധികം വീട് ആ ഭാഗത്തുണ്ട്. മെയിൻ ടാർ റോട്ടിൽ നിന്നും വെറും ഒരു 50 മീറ്ററാണ് മൺ റോഡ് വരുന്നത്. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 900 മീറ്റർ. അതുപോലെ അടുത്ത ടൗൺ എന്ന് പറയുന്നത് ആലത്തൂരാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരത്തക്ക ഒരു സൗകര്യമുണ്ട് ഇതിന്. നന്ദി.